നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടരുത്. കർത്താവിന്റെ വചനം പറയുകയാണ്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടരുത്. അപ്പോൾ ആകുലപ്പെടാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ടാണ് ആകുലപ്പെടരുതെന്ന് പറയുന്നത്. ഈ സ്ട്രെസ് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഈ ആകുലത വരുമ്പോഴാണ് നമ്മൾ കണ്ടമാനം മനസ്സിങ്ങനെ വിഷമിക്കുന്ന സമയത്ത് സ്ട്രെസ് ഹോർമോൺസ് ബോഡിയിൽ നിന്ന് പുറത്തു വരുന്നു. വൈദ്യശാസ്ത്രം തന്നെ പറയുന്നൊരു കാര്യമാണ്, മനുഷ്യൻ മാനസികമായിട്ടുള്ള വലിയ സ്ട്രെസ്സിലൂടെ പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അവൻ്റെ ബോഡിയിൽ നിന്ന് തന്നെ അനാവശ്യമായിട്ടുള്ള ഈ സ്ട്രെസ് ഹോർമോൺസ് പുറത്തു വരുമ്പോൾ അത് മനുഷ്യനെ പലതരത്തിലുള്ള രോഗത്തിലേക്ക് പിന്നീട് എത്തിക്കുകയാണ്. അപ്പം മനസ്സ് സ്ട്രെസ്ഫുൾ ആകുമ്പോഴത്തേക്കും ആ സ്ട്രെസ്ഫുൾ ആകാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഈശോ ഇവിടെ നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടരുത്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നു. 6, 7 തിരുവചനങ്ങളിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടരുത്. ഈശോ മർത്തായുടെ മറിയത്തിന്റെയും വീട്ടിൽ വന്നപ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്. മറിയത്തെ നോക്കി, ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളത്, മറിയം ശ്രേഷ്ഠമായത് തെരഞ്ഞെടുത്തിരിക്കുന്നു, മാർത്തയോ അവൾ വ്യഗ്രചിത്തയായി ഓടി നടക്കുന്നു. നമ്മളും പല കാര്യത്തെക്കുറിച്ച് ഓർത്തിങ്ങനെ ആകുലചിത്തരാകുമ്പോൾ നമ്മൾ സ്ട്രെസ്ഡ് ആയിട്ട് നമുക്കൊരു ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളിങ്ങനെ ഓടി നടക്കുകയാണ്. അതായത് ഇവിടെ ഈശോ പറയുന്നത് എന്താ? മറിയം ശ്രേഷ്ഠമായത് തെരഞ്ഞെടുത്തു. എന്താ അവൾ തെരഞ്ഞെടുത്തത്? ഈശോ പറയുന്ന വചനത്തിന്റെ കീഴിൽ ഈശോയുടെ കൂടെ ഈശോയിൽ ആശ്രയിച്ച് അവൾ ഈശോയുടെ വചനത്തിന് മുൻപിൽ മുട്ടുമടക്കിയിരുന്നു. ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ, ഈശോയുടെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലാകുന്നു. അതായത് നമ്മുടെ മനസ്സിൽ സ്വസ്ഥത കൈവരുന്നു. അതുകൊണ്ടാണ് 3 യോഹന്നാൻ ശ്ലീഹ എഴുതിയ മൂന്നാമത്തെ ലേഖനത്തിന് 1-ാം അധ്യായത്തിന്റെ 2 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു. വാത്സല്യ ഭാജനമേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ നിനക്ക് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുക. നമ്മുടെ ആത്മാവിൽ ഈ ഒരു സ്വസ്ഥത വരുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലേക്ക് റിഫ്ലക്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഒന്നും മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടരുത്. ഞാൻ നിങ്ങൾക്കുണ്ട്, ഞാൻ ജീവനോടെ ഉണ്ട്, ഞാൻ നിന്റെ പിതാവാണ്, കർത്താവാണ്, രാജാവാണ്, ഞാൻ നിങ്ങളെ വഴി നടത്തും. റോമ 8:28 പറഞ്ഞ എല്ലാ നന്മയ്ക്കായി അവിടുന്ന് പരിണമിപ്പിക്കുന്നു. അപ്പോൾ ഈ തിരിച്ചറിവിൽ ഈശോയുടെ സാന്നിധ്യത്തിൽ മറിയ ഈശോയുടെ വചനത്തിന്റെ കീഴിൽ ഈശോയുടെ സാന്നിധ്യത്തിൽ വിശ്രമിച്ചതുപോലെ നമുക്ക് വിശ്രമിക്കാം. അവിടുന്ന് എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, ഈശോ നമുക്ക് വേണ്ടി ഉണ്ടെന്നുള്ള ഉറപ്പിൽ, അവൻ നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ള തിരിച്ചറിവിൽ നമുക്കായിരിക്കാം നമ്മുടെ എല്ലാ ആകുലതകളെ. ഫിലിപ്പിയർ 4:6-7 തിരുവചനത്തിൽ പറയും, നിങ്ങളുടെ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും എല്ലാം കൃതജ്ഞതാ സ്തോത്രത്തോടെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കും. നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. God bless you all.